ഈ ഓണവെയിൽ പോലെ തന്നെ പുന്നാരപ്പയുടെ മാനും നിങ്ങളാണ് എന്നുള്ളത് അറിയില്ല.
ആ, നല്ല ഹിറ്റായ പാട്ടാണ്.
എ- എനിക്ക് തോന്നുന്നു ആദ്യത്തെ പാട്ടിൽ എം ജി ശ്രീകുമാരേട്ടനാണ്, രണ്ടാമത് അപ്സലാണ് പാടിയിരിക്കുന്നത് തോന്നുന്നു.
അതെ അതെ അതെ.
അതിൻ്റെ വെർഷൻ മെയിൽ.
ബോംബെ മാർച്ച് ട്വൽവില് വേറൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട്. ഓണവെയിലിനോടൊപ്പം ചക്കരമാവിൻ കൊമ്പത്ത്
ആ ചക്കരമാവിൻ കൊമ്പ്, അതും ഹിറ്റായിരുന്നു പാട്ട്.
ആ പാട്ട് ഹിറ്റായിരുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സോനുജി, സോനു നിഗം സാറിനോടൊപ്പം ഒരു ഡുവറ്റ് പാടാൻ പറ്റി എന്നുള്ളതാണ് അതിൽ ഞാൻ കാണുന്നൊരു ഭാഗ്യം.
ഉം. ഉം.
കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ സോനുജീനെ ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ ഇന്ത്യൻ ഐഡൽ എന്ന് പറഞ്ഞിട്ടാണ് ആകെ ഒരു റിയാലിറ്റി റിയാലിറ്റി ഷോയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ.
പങ്കെടുത്തത്. ഉം.
അതിലെനിക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ സെലക്ഷൻ കിട്ടാൻ കാരണം സോനുജിയാണ്.
ആ.
സോനുജിയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. മലയാളിത്വം, മലയാളികളെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്.
ഉം.
അന്ന് അനു അനു മാലിക് സാറും ഫറാ ഖാൻ മാമും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്നാലും എനിക്ക് ഏറ്റവും ഹെൽപ്പ്, പക്ഷെ അന്ന് എൻ്റെ ഒരു അവസ്ഥയിൽ അന്നെന്ന് പറയുന്നത് ഫ്ലൈറ്റ് ചാർജൊക്കെ ഇന്നത്തെ മാതിരി ചീപ്പസ്റ്റായിട്ട് കിട്ടുന്നൊരു സമയമല്ല. നമ്മുടെ അഭിജിത് സാവന്തൊക്കെ വിൻ ചെയ്ത ഒരു സീസണാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ എത്തി, ബോംബെയിലെത്തി ഷൂട്ടിനൊക്കെ വരണം. അത് ഞാൻ രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം എന്നെ കൊണ്ട് പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാനതങ്ങ് ഡ്രോപ്പ് ചെയ്തു. പക്ഷെ എൻ്റെ ആഗ്രഹം സഫലമായി, എനിക്ക് സോനുജിയെ കാണാൻ പറ്റി.
ഉം.
സോനുജി എന്നെ ഇപ്പം കണ്ടാലും തിരിച്ചറിയുന്നത് എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്. കാരണം ആ സമയത്ത് സ്വരലയ അവാർഡ് വാങ്ങാനായിട്ട്, ഗന്ധർവ സംഗീതത്തിൻ്റെ അവാർഡ് വാങ്ങാനായിട്ട് അദ്ദേഹം വന്നപ്പോൾ ബാക്ക് സ്റ്റേജിൽ എന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന് കൈ തന്ന് സംസാരിച്ചു.
ഓ, അടിപൊളി.
യാ, എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, അവാർഡ് കിട്ടുന്ന പോലെ.
ആരാണ് കൈ തന്നതെന്ന് ചോദിച്ചാൽ അത് സോനു നിഗം വന്ന് കൈ തന്നത്.
അത് ഇത് സത്യമായ കാര്യമാണ്. കാരണം അവിടെ ഒരുപാട് പ്ലേബാക്ക് singers ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവരവിടെ നിന്ന സമയത്ത് എന്നെ ദൂ ഞാൻ മാറി നിന്നു.
ഉം.
ഞാൻ അങ്ങനെ ഒരാളാണ്, എനിക്ക് ഇനി ഇടിച്ചു കയറി പോകാൻ അറിയാത്ത ഒരാളാണ്. അത് എനിക്ക് ഈ ഫീൽഡിൽ കുറച്ച് പ്രശ്നങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് എൻ്റെ തെറ്റാണ്.
ഉം.
ഇടിച്ചു കയറുക എന്നുള്ളതാണ് നമ്മുടെ വേണ്ട ഒരു കാര്യം. അപ്പോൾ ഇദ്ദേഹം എന്നെ കണ്ടു, ആ സോനിജി ആ ക്യാ കരേ ഹാ പേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ടാണ് എനിക്ക് കൈ തന്നത്.
ഉം.
അതെനിക്ക് എൻ്റെ ഏറ്റവും വലിയ, ഇത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പൊ ചക്രമാവിൻ പാടാം.
ചക്കരമാവിൻ കൊമ്പത്ത് കുത്തിയിരിക്കണ തത്തമ്മേ, ഒരു പച്ചില കൊത്തിക്കാര്യം ചൊല്ലും കന്നിത്തത്തമ്മേ, തിരുവാതിര മഞ്ഞലയിൽ ധനുമാസ നിലാവലയിൽ മലനാടിനെ ഓർത്തു വിതുമ്പിയൊരീണം നീ പകരൂ, ചക്കരമാവിൻ കൊമ്പത്ത് കുത്തിയിരിക്കണ തത്തമ്മേ, ഒരു പച്ചില കൊത്തിക്കാര്യം ചൊല്ലും കന്നിത്തത്തമ്മേ.
അതേപോലെ ദാസാറിൻ്റെ കൂടെയും ഡ്യുവറ്റ് പാടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതും ഒരു ഭാഗ്യമാണ്.
ഉം.
അത് ഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ അതെ, തീർച്ചയായിട്ടും. പക്ഷെ ആ സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് ഹിറ്റായില്ല.
ഉം.
കാരണം അതിൽ ഞാൻ മാത്രമല്ല, ചിത്ര ചേച്ചി, നമ്മുടെ ശ്വേതാ മോഹൻ, അതുപോലെ ഒരുപാട് പേര്, വിജയ് യേശുദാസ് ഒക്കെ പാടി തുടങ്ങുന്ന സമയമാണ്.
ഉം. ഉം.
വിജയ് യേശുദാസ് ഒക്കെ അവർ വരുന്ന ടൈമിലുള്ള അധീന എന്ന് പറഞ്ഞിട്ടൊരു സിനിമയായിരുന്നു.
ഉം.
അനഘ സ്വരരാഗം ഹൃദയമതിലോല സുഖമേ സംഗമം, അങ്ങനെ ഒരു പാട്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരു ഡ്യുവേറ്റ് പാടാൻ പ- പറ്റിയിട്ടുണ്ട്.
ഉം. ഈ അന്ന് കാലഘട്ടത്തിൽ ഈ ടോപ്പായിട്ട് നിന്ന ഒരാൾ പിന്നെ എവിടെ പോയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ഉം. ഉം.
അപ്പം ഞാൻ വീണ്ടും പരിചയപ്പെടുമ്പോഴാണ് ആ സോണിയാണെന്നുള്ളത് തിരിച്ചറിയുന്നത്. ഇപ്പം നിങ്ങളുടെ പേര് സോണി സായി എന്നല്ല, സോണി ആ, നടേശ്.
തീർച്ചയായിട്ടും. ഉം. ഉം. അത് അതിവിടെ പറയാലോ, എന്തായാലും അത് പറയണമല്ലോ.
ഉം.
കാരണം അതൊരു പക്ഷേ കൺഫ്യൂഷന് മാറ്റും. ഈ ഇപ്പോൾ ഒരു എൻ്റെ പേര് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറേ പാട്ടുകളിൽ സോണി മാത്രമായിരിക്കും.
ഉം. ഉം.
അതായത് ആ, ഈ പുന്നാരപ്പേട്ട മനെ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള പാട്ടുകൾ, സുഖവാസം, അതൊക്കെ എടുത്ത ഭരതൻ എഫക്ട്സ് അതിലൊക്കെ പാടിയിട്ടുണ്ട്.
ഉം.
കാവലം ശ്രീ അദ്ദേഹത്തിൻ്റെ നാരായണ പണിക്കർ സാറിൻ്റെ പാട്ടാണ് മ്യൂസിക് ചെയ്ത്.
ഉം.
ആ ഇതിലൊക്കെ പാടുമ്പോൾ സോണി.
ഉം.
ആഫ്റ്റർ that ഒരു പതിനെട്ട് വയസ്സായപ്പോൾ എൻ്റെ ജീവിതത്തിൽ ടോട്ടലി ഒരു ടേണിങ് പോയിന്റ് വന്നു. അത് ഞാനായിട്ട് വരുത്തി വെച്ചതോ അല്ലെങ്കിൽ ഞാനായിട്ട് സെലക്ട് ചെയ്തതോ ഒന്നുമല്ല, വന്നു വന്നു വീണു. അല്ലെങ്കിൽ നിമിത്തമെന്നോ വിധിയെന്നോ ഒക്കെ ആൾക്കാർ ഓമന പേര് വിളിക്കുന്ന ആ ഒരു സാധനം.
ഉം.
അപ്പോൾ ആ കല്യാണത്തിന് ശേഷം പേരിൽ സോണി നടേശ് ശങ്കർ എന്ന് ഇട്ടു. കാരണം ആ, അധീന എന്ന് പറഞ്ഞ സിനിമ ആ, പുള്ളിയുടെ സംഗീതത്തിലുള്ളതായിരുന്നു.
ഉം.
അതുകൊണ്ട് അങ്ങനെയാണ് പേര് ഇട്ടത്. അപ്പോൾ കുറേ കാലഘട്ടം ആ പേരിൽ അങ്ങനെ തുടരേണ്ടി വന്നു.
ഉം.
അതിനുശേഷം ആ ഒരു ബന്ധം പിരിയലിലൂടെ ആ പേര് വീണ്ടും മാറ്റേണ്ടതായിട്ട് വന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഓണവെയിലോളങ്ങളിൽ ഞാൻ പാടുന്നത്. കുറേ കാലം ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ഇതിൻ്റെയൊക്കെ ഒരു കുറച്ച് പ്രശ്നങ്ങളും വിഷമങ്ങളും അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം ബ്രേക്ക് വന്നു പോയി. കാരണം നമ്മളൊരു നല്ല ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ, പ്രത്യേകിച്ച് ചെറിയൊരു ഏജിൽ അത്യാവശ്യം നല്ല അവാർഡ്സൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കാമറ ഫൗണ്ടേഷൻ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്നൊക്കെ വാങ്ങി സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്.
ഉം. ഉം. ഈ പതിനെട്ട് വയസ്സിൽ തന്നെ കല്യാണം കഴിക്കാൻ എന്താ അത്രയും?
ആ, ആ, അത് പറയുകയാണെങ്കിൽ ഒരുപാട് കഥ പോലെ ഇങ്ങനെ പോകും. കാരണം നമ്മൾ മനഃപൂർവ്വമല്ല ഒരു കാര്യത്തിലും ചെന്ന് പെടുന്നത്.
ഉം.
ഇതിനിടയിലൊക്കെ
അല്ല, ഈ പാട്ട് പാടി ഇങ്ങനെ ഇത്രയും ഷൈൻ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ആലോചന വന്നത്?
ആ, അമ്മ എൻ്റെ വീട്ടിലെന്ന് പറയുന്നത് ആ, ഒരു സാധാരണ കുടുംബമാണ്.
ഉം.
ചേച്ചി മെൻ്റലി ചാലഞ്ചഡ് ആണ്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. സിസ്റ്റർ അനിയത്തി എന്ന് പറയുന്ന അന്ന് കുഞ്ഞുതാ കുഞ്ഞാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വലിയൊരു കുടുംബം ആയിരുന്നില്ല. ഞാൻ പ്രോഗ്രാമിന് പോയിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതും അത്യാവശ്യം ഞാൻ പഠിച്ചതും അല്ലെങ്കിൽ ഞാൻ നല്ലൊരു രീതിയിലേക്ക് എൻ്റെ കുടുംബത്തിനെ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എത്ര എഫേർട്ടാണ് ഞാൻ കൊച്ചു നാൾ മുതലേ എടുത്തിരുന്നു എന്നുള്ളത്.
ഉം.
അതിനോടൊപ്പം തന്നെയാണ് സംഗീതം ഒരു സൈഡിൽ കൂടി കൊണ്ടുവന്നത്, ഞാൻ എൻ്റെ സക്സസ്സിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രപ്പോസൽ വരികയായിരുന്നു. ഞാൻ പേരെടുത്ത് ആരുടെയും പറഞ്ഞ്, ഇപ്പം താങ്കൾ പേര് പറഞ്ഞതുകൊണ്ട്, മസാർ പേര് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ആ പേര് പറഞ്ഞു. വേറെ എവിടെയും ഒരു ഇൻ്റർവ്യൂവിലോ ആരെയും ഇത് ചെയ്യാനായിട്ടോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വേദികളുണ്ടല്ലോ ഇപ്പോൾ ഇഷ്ടംമാതിരി ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ ഒരു നല്ലൊരു മ്യൂസിക് കുടുംബം, സംഗീത കുടുംബത്തിൽ ഞാൻ ചെന്നാൽ മകളുടെ സംഗീതം ഒരിക്കലും നഷ്ടപ്പെടില്ല, അത് ഒരു ബാക്ക് ഒരു സപ്പോർട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് വിവാഹം കൊണ്ടുവന്ന ആൾക്കാർ പറഞ്ഞതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്കൊരു മീഡിയേറ്റർ ഉണ്ട്, അവരെയും ഞാൻ ഇതിനകത്തേക്ക് വലിച്ച് ഇടുന്നില്ല. അവർ മറ്റ് സുഖമായിട്ട് അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് അവർ കഴിഞ്ഞോട്ടെ, വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ ആരെയും പേര് പറഞ്ഞ് ഇത് ചെയ്യുന്നില്ല.
ഉം.
അവിടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുട്ടിക്ക് ഒരു തീരുമാനമെടുക്കാൻ, ഉറച്ച തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവൊന്നുമില്ല. അവരെ അങ്ങോട്ടൊരു കാര്യം പറഞ്ഞിട്ട് ബ്രെയിൻ വാഷ് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരാൻ തീർച്ചയായിട്ടും പോകും. അത് ഇപ്പോഴും ഇപ്പം അതിലും കുറച്ചുകൂടി മെച്യൂരിറ്റി കുറവായിരിക്കും ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അന്ന് ഞാൻ കുറച്ചെങ്കിലും കുടുംബം നോക്കുന്നു, റെസ്പോൺസിബിലിറ്റി ഉള്ളതുകൊണ്ട് കുറച്ച് മെച്യൂർ ആയിരുന്നു.
ഉം.
എന്നിട്ട് പോലും എപ്പോഴും എനിക്കൊരു വീക്ക്നെസ് ഉണ്ട്, ഞാൻ സ്നേഹത്തിൻ്റെ മുന്നിൽ കീഴ്പ്പെട്ടു പോകും.
ഉം.
അത് സുഹൃത്ത് വലയമാവട്ടെ, ഏ സഹോദര സ്നേഹമാവട്ടെ, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവിടെ അവിടെ മാത്രമേ എന്നെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
എന്നെ വേറെ ആർക്കും എവിടെയും തോൽപ്പിക്കാൻ പറ്റില്ല. അവിടെ അങ്ങനെ തോറ്റുപോയതാണ് ആ ബന്ധങ്ങളുടെ ആ ബന്ധങ്ങളുടെ മുമ്പിൽ തോറ്റിട്ടാണ് ഞാൻ ഈ ഒരു വിവാഹത്തിൽ ചെന്നെത്തുന്നത്.
ഉം.
അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ സെലക്ട് ചെയ്ത ഒരു കല്യാണമല്ല. പക്ഷെ കുടുംബം, എൻ്റെ കുടുംബത്തിലെ ആൾക്കാർ വിചാരിച്ചത് ഞാൻ അതോടുകൂടി സേഫ് ആകും, അവരായിട്ട് ഇങ്ങോട്ട് താല്പര്യപ്പെട്ട് വന്നതാണ്, എൻ്റെ സംഗീതം ഒരിക്കലും പോവില്ല എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ മറിച്ചാണ് സംഭവിച്ചത്. ഏകദേശം ഒരു ഭരതം സിനിമ ഒരു സ്റ്റൈലായിരുന്നു. കാരണം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ മാതിരി കല്യാണം കഴിച്ച് കൊണ്ടുവരൊന്നും പിന്നെ സപ്പോർട്ടില്ല, പ്രശ്നങ്ങൾ ആയി, ഡ്രിങ്ക്സ് അഡിക്ഷനും കാര്യങ്ങളും കുറച്ച് അഡിക്ഷനിലൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴൊന്നും ആരും എൻ്റെ സപ്പോർട്ട് നിൽക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ എന്നെ രക്ഷിക്കാമെന്നോ ഒന്നും ആരും ഒന്നും നിന്നില്ല കൂടെ.
ഉം.
അപ്പോൾ പിന്നെ എനിക്ക് എൻ്റേതായ വഴി സ്വീകരിച്ചു. ഇതിനിടയിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളായി. അതിനെ നമുക്കൊരു വിധി എന്നുള്ള പേര് തന്നെ പറയാം.
ഉം.
രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അവർ വളരെ ചെറുപ്പത്തിൽ, അവർ ചെറുതായിരുന്നപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു കാര്യം ഡിവോഴ്സ് എന്ന് പറയുന്ന തീരുമാനത്തിലേക്ക് എനിക്ക് എടുക്കിട്ട് അവിടെ മാത്രമാണ് ഞാൻ പക്വതയായിട്ട് തീരുമാനമെടുത്തതെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കും.
ഉം.
എൻ്റെ തീരുമാനം വളരെ നല്ല തീരുമാനമായിരുന്നു. എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാൻ എടുത്ത തീരുമാനം കറക്റ്റ് തീരുമാനമായിരുന്നു എന്ന് എനിക്കിപ്പോൾ ഞാൻ അത് ആലോചിച്ച് അഭിമാനിക്കുന്നു.
ഉം.
അതുകൊണ്ട് ഇന്ന് എനിക്ക് അവരെ ഒറ്റയ്ക്ക് വളർത്തി നല്ലൊരു പൊസിഷനിലെത്തിക്കാനും സംഗീതത്തിൻ്റെ പാതയിലേക്ക് എൻ്റെ രണ്ടാമത്തെ മകൻ വളരെ നല്ല രീതിയിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ സംഗീത സംവിധാനം എന്ന് പറഞ്ഞല്ലോ, അത് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് സപ്പോർട്ടാണ് സായി ശരൺ, ശിവാശരൺ.
ഉം. ഉം.
അങ്ങനെ അവരുടെ പേര് പറഞ്ഞാൽ അവർക്ക് അഭിമാനമാവും. കാരണം ഇത്രയും കാലം ഞാൻ എന്തായാലും ഈ ഒറ്റയ്ക്കുള്ള ഈ യാത്രയിൽ അവർക്കൊരു മാതൃകയായി തന്നെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഇത്രയും പാട്ടുകൾ പാടിയിട്ടും ഇതൊക്കെ ചെയ്തിട്ടും സംഗീത സംവിധാനം ചെയ്തിട്ടും ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് എൻ്റെ ലൈഫിൽ വന്നിട്ടും ആരും തിരിച്ചറിയാതെ പോകുന്ന ഈ ഒരു ഇതിലും ഞാൻ കുറച്ചെങ്കിലും സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൂടി ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അവിടെയാണ് നമുക്കൊരു ബലം തരുന്നത്.